ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നഖം നോക്കിയാൽ നമ്മുടെ പല രോഗങ്ങളും തിരിച്ചറിയാൻ സാധിക്കും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മുടെ നഖങ്ങൾ പലപ്പോഴും നമ്മുടെ ആരോഗ്യം കാണിച്ചു തരുന്ന ഒന്നുകൂടിയാണ്. നഖം നോക്കിയാൽ പല രോഗങ്ങളും തിരിച്ചറിയാൻ സാധിക്കും. പല പോഷകങ്ങളുടെയും കുറവുകൾ നഖം വെളിപ്പെടുത്തി തരുന്നു. കെരാറ്റിൻ ടിഷ്യൂ കൊണ്ടാണ് നഖമുള്ളത്. നഖത്തിൻ്റെ താഴെ രക്തപാളികളുണ്ട്. ഇതാണ് നഖനിറമായി വരുന്നത്. കൈവിരൽ നഖങ്ങളാണ് കാൽ നഖങ്ങളേക്കാൾ വേഗത്തിൽ വളരുന്നതും. ഒരു കുഞ്ഞ് ജനിക്കുന്നത് മുതൽ മരിക്കുന്നവരെ നഖം വളർന്നുകൊണ്ടേയിരിക്കും. നഖത്തിൽ വെളുത്ത പാടുകൾ കാണുന്നത്. നമ്മുടെ നഖത്തിൽ വെളുത്ത പാടുകൾ കാണാറുണ്ടോ? വെളുത്ത വരകളോ പാടുകളോ വരുന്നത് പ്രോട്ടീൻ കുറവാണ്. അല്ലാതെ ഇത് കാൽസ്യം കുറവ് കാരണത്തിലല്ല വരുന്നത്. ചിലരുടെ നഖത്തിൽ ചെറിയ കുഴികൾ കാണാം. തീരെ ചെറുതാകും ഇവ. സോറിയാസിസ് പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളെങ്കിൽ ഇത് വരും. തലയിൽ വട്ടത്തിൽ മുടി പൊഴിഞ്ഞു പോകുന്ന അവസ്ഥയിലും ഇത് വരുന്നു. nail പിറ്റിംഗ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നഖം റൂട്ടിൽ നിന്നും പൊന്തി. നഖം റൂട്ടിൽ നിന്നും പൊന്തി നഖം ഇളകുന്ന പോലുള്ള അവസ്ഥയുണ്ടാകാം. നഖം വെള്ളവുമായി കൂടുതൽ പ്രവർത്തിക്കുന്നതിലൂടെ ഇതുണ്ടാകാം. അമിതമായി ജോലി ചെയ്യുന്ന വീട്ടമ്മമാർ, പശു കറവയുള്ളവർ, പാടങ്ങളിലും മറ്റും ജോലി ചെയ്യുന്നവർ എന്നിവർക്ക് ഇതുണ്ടാകാം. ചിലപ്പോൾ നഖത്തിന് അമിതമായ വെളുപ്പ് കാണാം, വിളറിയ നിറം. ഇത് രക്തക്കുറവിൻ്റെ ലക്ഷണമാണ്. നഖത്തിൻ്റെ അഗ്രഭാഗത്ത് മഞ്ഞ നിറം വരുന്നത് ഫംഗസ് ബാധ വരുന്നതിൻ്റെ തുടക്ക ലക്ഷണമാണ്. ചിലരിൽ പിങ്ക് നിറത്തിലുള്ള ഒരു പാട് കാണാം. ടെറി നെയിൽസ് എന്ന് ഇതറിയപ്പെടുന്നു. ഇത് പ്രായമാകുമ്പോൾ നഖത്തിൻ്റെ പുറഭാഗത്തായാണ് കാണുക. പ്രായമാകുമ്പോൾ വരുന്ന രക്തക്കുറവാണ് ഇതിന് കാരണമാകുന്നത്. എന്നാൽ ചിലപ്പോൾ ചെറുപ്പക്കാരിലും ഇത്തരം അവസ്ഥ കാണാറുണ്ട്. ഇതിന് കാരണം വൃക്ക സംബന്ധമായ രോഗങ്ങളാകാം. ഇതല്ലെങ്കിൽ ഹൃദയ പ്രമേഹ സംബന്ധമായ രോഗങ്ങൾ കാരണമാകാം. നഖത്തിൽ ഗട്ടർ പോലുള്ള ഭാഗമെങ്കിൽ ബ്ലൂ nail എന്ന് പറയാം. ഇത് നഖങ്ങൾക്ക് വരുന്ന അപകട കാരണമാകാം. ഉദാഹരണത്തിന് വാതിലിനിടയിൽ നഖം പെടുക പോലുള്ളവ. എന്നാൽ പ്രമേഹം കൂടുതലായവരിലും സിങ്ക് കുറവെങ്കിലും വാസ്കുലാർ രോഗമെങ്കിലും ഇതുണ്ടാകാം.
നഖങ്ങൾക്ക് പെട്ടെന്ന് നീലനിറം വരുന്നത് ഓക്സിജൻ പെട്ടെന്ന് കുറയുന്നതിനാലാണ്. ചില മെഡിക്കൽ കണ്ടീഷനുകൾ കാരണം ഇതുണ്ടാകാം. ചിലരിൽ നഖങ്ങളിൽ വിള്ളലും പൊട്ടലുമുണ്ടായേക്കാം. ഇതിന് കാൽസ്യം കുറവും തൈറോയ്ഡ് രോഗവുമെല്ലാം കാരണമാകും. നഖത്തിലെ ഫംഗസ് രോഗമെങ്കിലും പെട്ടെന്ന് പൊട്ടിപ്പോകാം. നഖത്തിൻ്റെ വശത്തും സെന്ററിലും കറുത്ത പാടുണ്ടെങ്കിൽ ഇത് സ്കിൻ ക്യാൻസർ അഥവാ മെലനോമ കാരണമാകാം. എന്നാൽ ഇത് മലയാളികളിൽ അപൂർവമായി മാത്രം കാണുന്നു.
നഖം സ്പൂൺ പോലെ. കൊയിലോണിക്ക എന്ന അവസ്ഥയുണ്ടാകാം. നഖം സ്പൂൺ പോലെ വരുന്ന അവസ്ഥ. അയൺ ഡെഫിഷ്യൻസി അനീമിയ കാരണം ഇതുണ്ടാകാം. അതായത് രക്തത്തിൽ അയൺ കുറയുന്നതിന്റെ അവസ്ഥയാണിത്. നഖം നടുവിൽ ഉയർന്നു കാണുന്ന അവസ്ഥ. കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഇരുമ്പിന്റെ അളവ് കൂടുതൽ വലിച്ചെടുക്കപ്പെടുന്നുണ്ടെങ്കിലും ഇതുണ്ടാകാം. പ്രായം കൂടുമ്പോൾ നഖം ഏറെ കട്ടി കൂടി വരുന്നത് സാധാരണമാണ്. എന്നാൽ ചെറുപ്പക്കാരിൽ ഇത്തരം കട്ടി മഗ്നീഷ്യം, വൈറ്റമിൻ ബി ട്വൽവ് എന്നിവയുടെ കുറവ് കാരണമാകാം. ചിലരുടെ വിരലുകളുടെ അറ്റം വീർത്ത് നഖങ്ങൾ പുറത്തേക്ക് വളഞ്ഞു നിൽക്കുന്ന അവസ്ഥ കാണപ്പെടുന്നു. അതായത് നഖത്തിന്റെ നടുഭാഗം അല്പം ഉയർന്ന് പുറത്തേക്ക് വളഞ്ഞു വരുന്നു. ഇത് നഖത്തിന്റെ ക്ലബിംഗ് എന്ന അവസ്ഥയാണ്. ഇത് പെട്ടെന്ന് തിരിച്ചറിയാനുള്ള വഴി രണ്ട് തള്ളവിരലുകളുടെ നഖങ്ങൾ തമ്മിൽ ചേർത്ത് വയ്ക്കുമ്പോൾ സാധാരണഗതിയിൽ ഇത് കൂട്ടിമുട്ടില്ല. എന്നാൽ ക്ലബിംഗ് എന്ന അവസ്ഥയിൽ ഇത് കൂട്ടിമുട്ടുന്നു. ഇത് രക്തത്തിലെ ഓക്സിജന്റെ അളവ് ക്രമേണ കുറഞ്ഞുവരുന്ന അവസ്ഥ സൂചിപ്പിക്കുന്ന ഒന്നാണ്. ഇത് പൊതുവെ കണ്ടുവരുന്ന ഒന്നാണ്. ശ്വാസകോശ സംബന്ധമായ അവസ്ഥയും ഹൃദയത്തിന്റെ വാൽവുകൾക്ക് പ്രശ്നമുണ്ടെങ്കിലുമുണ്ടാകാം. കരൾ രോഗമുള്ളവർക്കും അമിതമായി പുകവലി ശീലമുള്ളവർക്കും ഇതുണ്ടാകാം. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, എയ്ഡ്സ് എന്നിവ കാരണവും ഇതുണ്ടാകാം. ക്ലബിംഗ് എന്ന അവസ്ഥ പലർക്കും ജന്മനാ ഉണ്ടാകും. ഇത് രോഗകാരണമല്ലെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.